അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലൊരു ഗ്രാമീണനായിട്ടുള്ള സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് പരാതി പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഭാര്യ പ്രസവിച്ച ഇപ്പോഴുള്ള കുട്ടി കറുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര സന്തോഷത്തിലല്ല. എൻ്റെ നിറവും എൻ്റെ ഭാര്യയുടെ നിറവൊക്കെ വെളുത്തതാണ്, പക്ഷേ പ്രസവിക്കപ്പെട്ട കുഞ്ഞ് കറുത്തിട്ടാണ്. ഞാനൊരു പക്ഷേ ആശങ്കപ്പെടുകയാണ്, ഞാനില്ലാത്ത സമയത്ത് ഭാര്യ മറ്റാരുമായിട്ട് ബന്ധത്തിലേർപ്പെടുകയും അയാളിലുണ്ടായ കുട്ടിയാണിതെന്ന് ഞാൻ സംശയിക്കുകയും ചെയ്യുന്നുണ്ട്, വലിയ പ്രയാസത്തിലാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലൊരു മറുപടി പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേർത്ത് പിടിച്ച് നോക്കുക. പലപ്പോഴും പല കുടുംബങ്ങളിലും ആശങ്കയോടെ അല്ലെങ്കിൽ മറ്റേ സംശയത്തിൻ്റെ ഒരു കണ്ണിലൂടെ നോക്കുന്ന ചില കുട്ടികളൊക്കെ ചില കുടുംബങ്ങളുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മനസ്സിൻ്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഇത്തരം ചിന്തകൾ യഥാർത്ഥത്തിൽ അതങ്ങനെ ചിന്തിച്ച് നമ്മുടെ ജീവിതം ഒഴിവാക്കേണ്ടതുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വന്ന സ്വഹാബിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒട്ടകങ്ങളുണ്ടോ? ആ, ഉണ്ട്. ഒട്ടകങ്ങൾ ഏത് നിറത്തിലുള്ളതാണ്? അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ മറുപടി പറയിപ്പിക്കുന്ന രീതിയാണ് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചത്. ഒട്ടകം ചുവപ്പുണ്ട്, പിന്നെ അത്യാവശ്യം നിറം കുറഞ്ഞതൊക്കെ ഉണ്ട്. എന്നാൽ ചാര നിറമുള്ള ഒട്ടകമുണ്ടോ? ആ, അതുണ്ട്. കറുത്ത കളറിലുള്ള ഒട്ടകമുണ്ടോ? അതില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുന്നു, ഈ ചാര നിറമുള്ള ഒട്ടകത്തെ പ്രസവിച്ചത് ഏതൊട്ടകമാണ്? ആ വന്ന ആൾ പറയുന്നു, ആ ഒട്ടകത്തെ പ്രസവിച്ചത് എൻ്റെ ചുവന്ന ഒട്ടകമാണ്. ആ, അങ്ങനെയാണല്ലേ. ഇപ്പം നിങ്ങൾക്ക് അള്ളാഹു താല നൽകിയിട്ടുള്ള ഒരു മകൻ അത് കറുത്തത് എന്നാണല്ലോ നിൻ്റെ പരാതി. ആ കറുത്ത കുഞ്ഞ് ജനിക്കുന്നത് നീ വെളുത്തതാണ്, നിൻ്റെ ഭാര്യയും വെളുത്തതാണ്. അവരിൽ കറുത്തത് ജനിച്ചപ്പോൾ ഉള്ള ബുദ്ധിമുട്ടാണല്ലോ. ഈ ഒട്ടകത്തിനെ ഒന്ന് നോക്കൂ, ചുവപ്പ് കളറുള്ള ഒട്ടകം വെളു ചാരനിറമുള്ള ഒട്ടകത്തെ പ്രസവിച്ചിരിക്കുന്നു. അതെങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടത്? അപ്പോൾ വന്ന ആഗതം പറയുന്നുണ്ട്, അത് കാലക്രമേണ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ട് സംഭവിച്ചതായിരിക്കാം, പ്രകൃതിദത്യ അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് വിശദീകരിച്ചു. അവസാനമായി അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എന്നാൽ അങ്ങനെ ഒരു കാലക്രമേണ വന്നതായിരിക്കും നിൻ്റെ ഭാര്യയിലുള്ള ഇപ്പോൾ പ്രസവിച്ച കറുത്ത കുഞ്ഞും. അല്ലാതെ ഭാര്യയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് കുടുംബജീവിതത്തിൽ മണ്ണിട്ട് നിറക്കരുത്. അഥവാ സന്തോഷമായിരിക്കേണ്ട കുടുംബജീവിതം അതും ഇത് ചിന്തിച്ചുകൊണ്ട് അകാ അകാലമായിട്ടുള്ള ഒരു ചരമത്തിലേക്ക് നിങ്ങൾ പോകരുത്. അഥവാ സമാധാനം ഇല്ലാത്തൊരു ലോകത്തേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും മക്കളെയൊക്കെയാണ്. അത് യഥാവധി ചെയ്താൽ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കറുത്തവനിക്ക് വെളുത്തവനും വെളുത്തവനിക്ക് കറുത്തവനും ജനിക്കുക എന്ന് പറയുന്നത് പ്രത്യേക ആപ്ലിക്കേഷൻ കൊടുത്തിട്ടൊന്നുമല്ല. അള്ളാഹു നൽകുന്നു, നമ്മളത് സ്വീകരിക്കുന്നു രണ്ട് കൈകൾ കൊണ്ട്. പല വീടുകളിലും കറുത്ത കുട്ടിയോട് എന്തോ ഒരു അവജ്ഞയാണ്.
ചില കുട്ടികളൊക്കെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് നിറം കുറവാണ്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് കിട്ടുന്ന ആ ഒരു കെയറിങ് എനിക്ക് കിട്ടാറില്ല. ഞാനെന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ അത്ര കണ്ടിട്ട് അവരങ്ങോട്ട് പരിഹരിക്കാറുമില്ല. അതുകൊണ്ട് ഞാനൊന്നും ഇപ്പോൾ പറയാറുമില്ല. കാരണം എന്നെക്കുറിച്ച് എനിക്ക് മനസ്സിലായി, എന്നെക്കൊണ്ട് എൻ്റെ കുടുംബം എന്താ കരുതുന്നത് എന്നും ഞാൻ ചിന്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഅ്മിനീങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇങ്ങനെ ചിന്ത വരുന്ന കുട്ടികൾ പഠനത്തിൽ പിന്നാക്കായിരിക്കും, കുടുംബ കാര്യങ്ങൾ ഇടപെടുന്നതിൽ പിന്നാക്കായിരിക്കും, എല്ലാം എല്ലാം കൊണ്ടും ഇൻട്രോവേർട്ടറായിട്ട് ആരോടും സംസാരിക്കാതെ ഞാൻ ഞാനിൽ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം കുട്ടികളാണ്. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കറുമ്പിന്നോ കറുത്തിച്ചിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഡുകൾ ഉപയോഗിച്ചിട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ നമുക്കിടയിലുള്ള കറുത്തവനും വെളുത്തവനിലും വലിയ പ്രയാസങ്ങൾ അതുണ്ടാക്കുന്നുണ്ട്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മക്കളാണ്. അവർ കറുത്തവരുണ്ടാകും, അത്യാവശ്യം നിറമുള്ളവരുണ്ടാകും, കുറഞ്ഞവരുണ്ടാകും. ഇവരെല്ലാവരും മനുഷ്യക്കുഞ്ഞുങ്ങളാണ്, ഉപരി നമ്മുടെ മക്കളാണ്. അവരെ നല്ലപോലെ പോറ്റാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, അന്യായമായി അവരുടെ മാനസിക വേദന അനുഭവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിനോട് നമ്മൾ മറുപടി പറയേണ്ടി വരും. അവർ ജനിച്ചത് നമ്മളിലാണ്. നമ്മളിൽ ജനിച്ച മക്കൾ, അത് കറുത്തവനാകട്ടെ ഇല്ല വെളുത്തവനാകട്ടെ, വെളുത്തവനോട് കുറച്ച് പരിഗണനയും കറുത്തവനോട് വലിയ ഒരു അവജ്ഞയും ഉണ്ടെങ്കിൽ ഇതൊന്നും നീതിയാകുന്നില്ല എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുക. ഒരുപാട് കുടുംബങ്ങളിൽ നീറി നീറി കഴിയുന്ന, നിറം കുറഞ്ഞതിൻ്റെ പേരിൽ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒരു പത്തോളം കുട്ടികളെ ഞാൻ നേരിട്ട് അനു അറിഞ്ഞതാണ്. കാരണം പലപ്പോഴും പല കാര്യങ്ങളും പറയുമ്പോൾ ഞാനോ ഞാനൊന്നിനും പോവില്ല, ഞാൻ എന്നെ ഒന്നിനും അവർ വിടൂല എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്താ മോൾ അങ്ങനെ, അല്ലെങ്കിൽ എന്താ മോനെ ഇങ്ങനെ, ഞാനേ അവർക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഉസ്താദ് എന്ന് പറയും. ആ വാക്കിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ മക്കൾ പഠിച്ച് വലുതാകട്ടെ. അവരുടെ ക നിറങ്ങളുടെ പേരിൽ നമ്മൾ വലിയ ഹൈലൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡൗൺഗ്രേഡ് ചെയ്യാനോ പാടില്ല. നമ്മുടെ മക്കൾ നന്നായി വളരാൻ, അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാകാൻ, നല്ല യശസ്സാർന്ന ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മൾ പ്രയത്നിക്കുക. അല്ലാതെ നിറങ്ങളുടെ പേരിൽ നമ്മൾ ഒരിക്കലും താഴ്ത്തുകയോ വല്ല ഉയർത്തുകയോ ചെയ്യരുത്. കേവലം ഒരു തമാശ പോലും നിറത്തിൻ്റെ പേരിൽ പറയാൻ ശ്രമിക്കരുത്. അത് അത്രമേൽ മുറിവേൽപ്പിക്കുന്നതാണ്.